ഇത് തേർഡ് അലോട്ട്മെന്റിലാണ് അഡ്മിഷൻ കിട്ടിയത്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു എന്നുള്ളൊരു ഒരു സാറ് വിളിച്ച് പറഞ്ഞതാണ്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
മൂന്ന് എ പ്ലസ് ഒള്ളുവെങ്കിലുംപ്ലസ്‌വണിന് സർക്കാർ സ്കൂളിൽ അഡ്മിഷൻ ലഭിച്ച സന്തോഷത്തിലായിരുന്നു ഫിദ. പതിവിൽ നിന്നും വിപരീതമായി പതിനഞ്ചുകാരി ഇന്ന് രാവിലെ നേരത്തെ തന്നെ എണീറ്റ് കുളിച്ച് വസ്ത്രം മാറി. ഏറെ സ്വപ്നം കണ്ട് ലഭിച്ച പ്ലസ് വൺ സീറ്റിന് ഇന്ന് അഡ്മിഷനെടുക്കാനുള്ള ദിവസമാണ്. അതുതന്നെയാണ് ഇന്ന് നേരത്തെ എണീക്കാനുള്ള കാരണവും. എന്നാൽ ഫിദയുടെ സ്വപ്നങ്ങളെല്ലാം വഴിയിൽ വെച്ച് അസ്തമിച്ചു. പിതാവ് മലപ്പുറം പുൽപ്പറ്റ ഒളമതിൽ അക്കരമ്മൽ വീട്ടിൽ മണ്ണിങ്ങച്ചാലിൽ മുഹമ്മദ് അഷ്റഫ്, മാതാവ് സാജിദ കുമ്മിണിപ്പറമ്പ് എന്നിവരോടൊപ്പം സീറ്റ് ലഭിച്ച malappuram girls higher secondary സ്കൂളിലേക്ക് ഓട്ടോയിൽ പോകുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. പിതാവ് ഓടിച്ച ഓട്ടോറിക്ഷ മലപ്പുറത്തു നിന്നും കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന K S R T C ബസ്സിലിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് പേരും മരണപ്പെട്ടു. പത്താം ക്ലാസ്സിൽ മൂന്ന് എ പ്ലസ് മാത്രമുണ്ടായിരുന്നതിനാൽ തന്നെ മകൾക്ക് സർക്കാർ സ്കൂളിൽ അഡ്മിഷൻ കിട്ടുമോയെന്ന് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ പതിനൊന്നാമത് ഓപ്ഷനായി നൽകിയ Kottappadi government girls higher secondary സ്കൂളിലാണ് അവസാനം മകൾക്ക് അഡ്മിഷൻ ലഭിച്ചത്. കൊമേഴ്സിനാണ് അപേക്ഷിച്ചിരുന്നതും അവസാനം സ്വപ്നം പോലെ ലഭിച്ചതും.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പ്രവാസിയായിരുന്ന മുഹമ്മദ് അഷ്റഫ് നാല് വർഷം മുൻപാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. നിലവിൽ ഇലക്ട്രിക്കൽ ജോലി ചെയ്തു വരികയായിരുന്നു. അഷ്റഫിന്റെ പിതാവ് പരേതനായ ഗുലാം മൊയ്തീൻ ഹാജി, മാതാവ് ഫാത്തിമക്കുട്ടി. സാജിദയുടെ പിതാവ് കുട്ടി ഹസൻ, മാതാവ് ആയിഷ. അഷ്റഫിനും സാജിദക്കും ഫിദയെ കൂടാതെ ഫഹ്മിദ, ഫൈഹ, അഷ്ഫഖ് എന്നീ മക്കളുമുണ്ട്. മാതാപിതാക്കളുടെയും കൂടപ്പിറപ്പിന്റെയും ആകസ്മികമായ വിയോഗം ഈ കുഞ്ഞുങ്ങൾക്കും ഇതുവരെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഫിദയുടെ മരണം അഡ്മിഷൻ പ്രോസസ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സ്കൂൾ അധികൃതർ അറിഞ്ഞത്. ഫിദ കൊമേഴ്സ് വിഭാഗത്തിനാണ് ചേരാനിരുന്നതെന്നും നാളെ കൂടി അഡ്മിഷൻ എടുക്കാനുള്ള അവസരമുണ്ടായിരുന്നുവെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. മൃതദേഹങ്ങൾ ആദ്യം മലപ്പുറം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി.
ടീച്ചറെ, ഏത് വിഷയത്തിലായിരുന്നു ഫിദ അഡ്മിഷൻ വന്നിരുന്നത്?
കൊമേഴ്സിനായിരുന്നു. ആ ആ.
അപ്പോൾ അഡ്മിഷൻ ഇന്നായിരുന്നു. എത്രാമത്തെ അലോട്ട്മെന്റ് ആണ്?
ഇത് തേർഡ് അലോട്ട്മെന്റിലാണ് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ നാളെയും കൂടി ചേരാനുള്ള ഡേറ്റ് ഉണ്ട്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു എന്നുള്ളൊരു ഒരു സാറ് വിളിച്ച് പറഞ്ഞതാണ്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ
അപ്പോൾ ഈ വിവരം മരണപ്പെട്ടു വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു?
ഞങ്ങൾ ഒരു ഫോൺ കോൾ, ഒരു സാറ് ഒരു ഫോൺ കോള് ഉണ്ടായിരുന്നു ഒരു സാറിൻ്റെ. അപ്പോഴാണ് ഞങ്ങൾ വിവരം അറിയുന്നത്, ഇങ്ങനെയൊരു ആക്സിഡന്റ് നടന്നു, അച്ഛനും അമ്മയും കുട്ടിയും മരിച്ചു എന്നുള്ള വിവരം.
എന്തെങ്കിലും കുട്ടിക്ക് അറിയാം, അഡ്മിഷൻ നമ്പർ എന്തെങ്കിലും മറ്റു കാര്യങ്ങളെന്തെങ്കിലും ഇവിടെ ഇന്ന് വന്നാൽ കുട്ടിക്ക് ഇത് ചേരാ ചേരാ ചേരാമായിരുന്നു അല്ലേ?
ഇന്ന് വന്നിട്ട് ചേരാമായിരുന്നു.
ഉണ്ടായി.
ആ,
അതിന് കുട്ടി മാർക്ക് എങ്ങനെയാണ്? ഇവിടേക്ക് എത്രാമത്തെ അലോട്ട്മെന്റ് ആയിട്ടാണ് സ്കൂൾ ഇതിൽ ചേർന്നത്?
മൂന്നാമത്തെ അലോട്ട്മെന്റ് ആണ്.
കുട്ടിയുടെ മാർക്കുകളൊക്കെ എങ്ങനെയുണ്ട് ഇത് പഠിക്കാനൊക്കെ?
മാർക്കുകൾ അത്യാവശ്യം മാർക്കുള്ള കുട്ടി തന്നെയാണ്.
എ പ്ലസ് രണ്ട് മൂന്ന് എ പ്ലസ്
മൂന്ന് എ പ്ലസ് ഉണ്ട്.
ഉണ്ട്. ആ
ബാക്കിയുള്ള സബ്ജക്റ്റുകളിൽ രണ്ട് എ ആണുള്ളത്.
ആ
പിന്നെ ഒരു സി പ്ലസ്, ബി പ്ലസ്.
ഉം.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.